നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒത്തിരി ഒത്തിരി സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു പോസ്റ്റർ വെക്കുന്നത്. നമ്മുടെ നടൻ dulquer salmaan, ദുൽഖർ സൽമാൻ്റെ വാപ്പിയും ഉമ്മിയും, അതായത് നമ്മുടെ മമ്മൂക്കായും സുൽഫത്തിനും വിഷിങ് അർപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇദ്ദേഹം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതായത് നല്ലൊരു വർഷം വിഷ് ചെയ്തുകൊണ്ടാണ് ദുൽഖർ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് മനസ്സിൽ തട്ടി സന്തോഷവും ഒക്കെ തോന്നിയിട്ടുള്ള ഒരു നിമിഷം. കുറച്ച് മുമ്പ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ദുൽഖർ ഈ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും നമ്മുടെ സുൽഫത്തിത്തായും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. കാരണം വിമർശകർക്കുള്ള ഒരു മറുപടിയാണിത്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞ ആ ഒരു മഹാനടനെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ ചില നാറികളുണ്ടായിരുന്നു. അവരിന്ന് രാവിലെയൊക്കെ നമ്മൾ ആ വാർത്ത കണ്ടായിരുന്നു അല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തന്നെ എന്ന് പറഞ്ഞാൽ ഈ മറുനാടൻ നൂറ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ടവൻ, അവനെ ഇന്ന് ഷർട്ട് പോലും ഇടാതെ പോലീസുകാർ അറസ്റ്റ് കൊണ്ടുപോകുന്ന ഒരു വാർത്ത നിങ്ങളിൽ പല ആൾക്കാരും കണ്ടു കാണുമായിരിക്കും. രാത്രി 10 മണിക്കാണ് അറസ്റ്റ് ചെയ്തത്. ഏതാണ്ട് ഒരു 12 1 മണിയോടുകൂടി ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുൻകൂർ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടായിരിക്കും അവർ പക്ഷേ ചിലപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. കാരണം ജാമ്യം പോലും കിട്ടാത്ത വകുപ്പ് ചേർത്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആശാന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ മനുഷ്യനെ കുറിച്ചിട്ട് അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ളവനെല്ലാം അവരനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ കുറച്ച് നേരത്തേക്കെങ്കിലും അവരനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തം, സന്തോഷമുള്ളൊരു നിമിഷം. വാപ്പിക്കും ഉമ്മിക്കും ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു വിഷ് അറിയിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് കണ്ടത്. ജോർജ് ഏട്ടൻ ഇന്നലെ പങ്കുവച്ചിട്ടുള്ള ആ ഒരു രണ്ട് ഫോട്ടോ, അതും സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള സിനിമയിൽ മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ, ഫഹദ് ഫാസിൽ, നയൻതാര ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ സീനാണ് ഇനി കൂടുതലായിട്ട് ഈ സിനിമയിൽ ചെയ്യാനുള്ളത്. അത് ഇപ്പം അസർബൈജാൻ, ഇംഗ്ലണ്ട്, ഡൽഹി, കൊച്ചിയിലൊക്കെ ആയിട്ടാണ് അതിൻ്റെ ചിത്രീകരണം പൂർത്തിയാകാൻ പോകുന്നത്. മമ്മൂക്ക ഉടൻ തന്നെ മമ്മൂക്കയുടെ പോർഷൻ്റെ ഭാഗത്തിന് വേണ്ടി ജോയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ജോർജ് ഏട്ടൻ ആ രണ്ട് പിക്കുകൾ, നിങ്ങളിപ്പോൾ ഈ കാണുന്ന രണ്ട് ഫോട്ടോകൾ ഷെയർ ചെയ്തത്. എന്തായാലും ഇത് മനസ്സിനെ വല്ലാണ്ട് എന്താ പറയുക, സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പിക്കാണ്. വളരെ നിഷ്കളങ്കനായിട്ടുള്ള നമ്മുടെ മമ്മൂക്കയുടെ ഈ ഒരു ഫോട്ടോ, അതോടൊപ്പം തന്നെ സുൽഫത്തി താടയും ഫോട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. രണ്ടുപേരുടെ ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറയുന്ന ആ ദുൽഖറിൻ്റെതായിട്ട് ഇനിയിപ്പോൾ തിയേറ്ററിലേക്ക് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വേഫെയർ കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ് I am game. ആ സിനിമ നമ്മുടെ RDXൻ്റെ സംവിധാനമായിട്ടുള്ള നഹാസ് ഹിദായത്താണ് സംവിധാനം ചെയ്യുന്നത്. അതിൻ്റെ ഓരോ ക്യാരക്ടർ പോസ്റ്റുകൾ കഴിഞ്ഞ ദിവസം ദുൽഖർ ഇങ്ങനെ വിടുന്നുണ്ട്. അതിനകത്ത് തുറുപ്പ് ചീട്ടായിട്ടുള്ള നമ്മുടെ പെപ്പയുടെ പോസ്റ്ററാണ് ആദ്യം പുള്ളി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അപ്പം ദുൽഖറിൻ്റെ വില്ലനായിട്ട് പെപ്പ എത്തുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഞെട്ടിക്കാൻ പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ സിനിമയിലുണ്ട് എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്നുള്ള ചില ഇന്റർവ്യൂസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം മലയാളികൾ ദുൽഖറിനെ എങ്ങനെയാണോ കാണാൻ കാത്തിരിക്കുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ഈ സിനിമയിലൂടെ ദുൽഖറിനെ കാണാം എന്നാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ല നല്ല സിനിമകൾ മലയാളത്തിലുണ്ടാകട്ടെ. കാരണം ദുൽഖറിനെ സംബന്ധിച്ച് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ദുൽഖറിനെ ചിന്തിക്കാൻ പറ്റും. കാരണം ഒരു ചെറിയൊരു സിനിമ ചെയ്തുകൊണ്ട് ദുൽഖറിന് ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് അത്തരം സിനിമകളായിരിക്കും ഇനി മലയാളത്തിൽ വരാൻ പോകുന്നത്. മലയാളത്തിൽ ചെയ്യുന്ന സിനിമ ആണെങ്കിലും അത് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോകുന്ന തരത്തിലായിരിക്കും. അപ്പോൾ വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയെക്കുറിച്ചിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും വിമർശകർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് കാണുന്നത്. ഒരുപാട് മനസ്സിനെ സന്തോഷിപ്പിച്ചിട്ടുള്ള നല്ലൊരു പിക്ക് അത് സ്വന്തം മകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്കായുടെ ആരാധകർ ആഘോഷിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് വർഷം ഇനിയും ഇതുപോലെ സന്തോഷകരമായിട്ടൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ്, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമാണ് നമ്മുടെ മമ്മൂക്ക. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിൽ നിറഞ്ഞാടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മമ്മൂക്കയുടെ പുതിയ സിനിമകൾക്കൊക്കെ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ ഇനിയും നമുക്ക് അദ്ദേഹം തരും. നമ്മളെ ഞെട്ടിക്കാൻ മമ്മൂക്ക വീണ്ടും റെഡിയാകുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കളങ്കാവൽ എന്ന് പറയുന്നൊരു സിനിമ ഇനി നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ആ ഒരു സിനിമ വരുന്നതോടുകൂടി എല്ലാം ഈ വിമർശകർക്കൊക്കെ ഉള്ള നല്ല മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അടുത്ത ഒരു സിനിമ വിശേഷമായിട്ട്. അതുവരേക്കും എല്ലാവർക്കും.